എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു Tips തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സൊക്കെ കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ മൂടിയാണ്. പ്ലാസ്റ്റിക്കിന്റെ മൂടിയല്ല, ഇതുപോലത്തെ മെറ്റലിന്റെ മൂടി ഉണ്ടാവില്ലേ, മരുന്ന് കുപ്പിയുടെയൊക്കെ മൂടി, അങ്ങനത്തെ ഒരു കുഞ്ഞു മൂടിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിന്റെ നടുവിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാനൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ ആ ഭാഗം നമുക്ക് ഹോളായിട്ട് കിട്ടും. നമുക്ക് എത്രത്തോളം ആ ഒരു ഹോള് വലുതാക്കണോ അതിനനുസരിച്ചിട്ട് ഒന്ന് റൗണ്ടിലാക്കി എടുക്കാം കേട്ടോ. മുമ്പ് ഇതുപോലെ ഈ ഒരു മെഴുകുതിരിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഒരു മൂടി. അപ്പൊ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഊരി ഇട്ടു എന്നേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ മെഴുകുതിരിയുടെ തുമ്പത്തായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മെഴുക് ഉരുകി താഴോട്ട് വീഴാതെ കുറെ മെഴുക് അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് കുറെ സമയം ഈ ഒരു മെഴുകുതിരി കത്തും. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ക്യാപ്പുള്ള മെഴുകുതിരികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ലേ, അതേ ഒരു രീതിയിൽ തന്നെ നമുക്കും ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിലുള്ള മെഴുകുതിരീൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ഒരു മൂടി എടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് വലിയ മൂടിയാണെങ്കിൽ നമുക്ക് ഹോളിടുമ്പോൾ മെഴുകുതിരിയുടെ ആ റൗണ്ടിനനുസരിച്ചിട്ട് ഹോളിട്ടാൽ മതി. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് കത്തിച്ച് വെക്കേണ്ടത്. ഇപ്പൊ മഴയൊക്കെയല്ലേ, ഇപ്പോൾ എമർജൻസി ലൈറ്റും ഇൻവെർട്ടറും ഒന്നും ഇല്ലാത്തവര് മെഴുകുതിരി യൂസ് ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മുടെ ചുരിദാറിന്റെ വള്ളിയൊക്കെ ദാ ഇതേപോലെ കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് പോവാറുണ്ട്. അപ്പൊ നമ്മളത് ഫുൾ അഴിച്ചെടുത്തിട്ട് പിന്നെ വീണ്ടും ഇടുമ്പോഴേക്കും കുറേ ടൈം എടുക്കില്ലേ. അപ്പോൾ കുറച്ച് മാത്രമേ പോയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞ് സിസർ എടുത്ത് അതിലൂടെ അങ്ങോട്ട് കടത്തിയിട്ട് ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി. കറക്റ്റായിട്ട് നമുക്കതിങ്ങോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെയാണ് ചെയ്യേണ്ടത്. ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചതാണ്. ഇതുപോലെയാണ് സിസർ വെച്ച് പിടിക്കേണ്ടത് കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഉറപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അത് മുറിഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇനി ഇത് പോവാതിരിക്കാനായിട്ട് ഇതുപോലെ നല്ല കട്ടിയിൽ ഒരു കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലത്തെ ത്രെഡൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അഴിഞ്ഞു പോകും. കോട്ടൻ്റെ ത്രെഡാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനത്തെയാണ് ഇപ്പോൾ അധികവും നമ്മൾ റെഡിമെയ്ഡായിട്ട് നൈറ്റ് ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ പാൻറ്റിൻ്റെ വള്ളി ഉണ്ടാവുക. അപ്പം ഇതുപോലത്തെ ത്രെഡ് നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിയ ശേഷം ഒരു ലൈറ്റർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കത്തിച്ചു കൊടുക്കുക. ഒരുപാട് നേരമല്ല, ജസ്റ്റ് കേട്ടോ. ഒന്ന് കത്തുമ്പോഴേക്കും നമുക്ക് എടുത്തണേ. എന്നിട്ടൊന്ന് ജസ്റ്റ് കൈവച്ച് പ്രസ് ചെയ്താൽ മതി. അപ്പം പൊള്ളൊന്നുമില്ല, അപ്പോഴേക്കും തന്നെ അത് കെടുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അഴിയില്ല, കറക്റ്റായിട്ട് ഇരുന്നോളും. കണ്ടോ ഇതുപോലെ. അപ്പം ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, പഴമൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അധികമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് പഴുക്കാതിരിക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ നമുക്ക് പഴുക്കേണ്ട പഴം മാറ്റി വയ്ക്കുക. എന്നിട്ട് എടുത്തു വെക്കേണ്ട പഴം ഇതുപോലെ ഒരു പടലയാക്കി ചെത്തിയെടുക്കുക. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഒരു രണ്ട് മൂന്ന് മടക്കായിട്ട് ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു തണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗത്ത് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റാക്കി കൊടുക്കുക. എയറുമായിട്ടുള്ള കോണ്ടാക്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പം ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പഴം പെട്ടെന്ന് പഴുക്കില്ല. ഇനി മറ്റേ പഴങ്ങളൊക്കെ തീരുന്ന സമയത്ത് നമുക്ക് ഇത് എടുത്ത് യൂസ് ആക്കാമല്ലോ. അപ്പോഴേക്കും അത് പതുക്കെ പതുക്കെ പഴുത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഒരുപാട് പഴം ഒന്നിച്ച് പഴുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതുപോലെ കുറച്ച് കടുക് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെന്തിനാണ് യൂസ് ആക്കുന്നതെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ കഴുകുന്ന സമയത്ത് അതിലെന്തെങ്കിലും തരത്തിലുള്ള സ്മെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കടുകൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ച് കഴുകിയാൽ മതി. അപ്പോൾ എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടും കേട്ടോ. വല്ലാണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് ഇതുപോലെ കടുകിട്ട് വെച്ചാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എല്ലാ സ്മെല്ലുകളും പോയിട്ടുണ്ടാവും, നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ഒരു ടിപ്പാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ കുഞ്ഞുങ്ങളുടെ ബാഗിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്ന സമയത്ത് തുള്ളി തുള്ളിയായിട്ട് വെള്ളം പോയിട്ട് ബുക്കൊക്കെ നനയല്ലോ, അങ്ങനത്തെ പ്രശ്നത്തിലുള്ളൊരു സൊല്യൂഷനാട്ടോ. ഇതുപോലെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ആ ഒരു ബോട്ടിലിൻ്റെ നെക്കിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെള്ളം ലീക്കായിട്ട് വരില്ല. അതൊരു വാഷർ പോലെ കറക്റ്റായിട്ട് അത് ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, മഴക്കാലത്ത് നമ്മൾ ഇരുമ്പിൻ്റെ പാത്രങ്ങൾ ചട്ടിയായാലും പാനായാലും ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എണ്ണ പുരട്ടി വെച്ചാലും ചിലപ്പോൾ കുറേ നാളെടുക്കാതിരിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൂപ്പൽ വരും. അപ്പോൾ നമ്മൾ വേനൽക്കാലത്താണെങ്കിൽ പ്രശ്നമില്ല, മഴക്കാലത്താണെങ്കിൽ ഈർപ്പം കൂടുതലല്ലേ, അപ്പോഴാണ് ഇതേപോലെ വരുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഞാൻ നല്ല മയങ്ങിയ ചട്ടിയാട്ടോ. ഇത് ഞാൻ നോക്കിയില്ല, ഉള്ളിലൊക്കെ എണ്ണയുണ്ടായിരുന്നു, അതങ്ങനെ പുറത്ത് വർക്ക് ഏരിയയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ആകെ പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ദോശയുടെ തവയിലും ഒക്കെ നമുക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അത് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ ഞാൻ ഇതേപോലെ ആദ്യം ഈ പാനൊന്ന് ഈ ദോശ തവയൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു കുറച്ച് പുളി ഉണ്ടല്ലോ, കോൽപ്പുളി എന്നാണ് നമ്മളൊക്കെ ഇതിനെ പറയുക. നിങ്ങൾ എന്താണ് ഈ പുളീനെ പറയുന്നുള്ളത് പറയൂ കേട്ടോ. സാമ്പാറിലൊക്കെ ചേർക്കുന്ന ഈ ഒരു പുളി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നല്ലപോലെ കലക്കിയെടുത്ത് നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇതേപോലെ. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് വെച്ച് കൊടുക്കുക. ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക ചെറിയ തീയിൽ വെച്ചിട്ട് ഇതേപോലെ കേട്ടോ. ഇപ്പം ഇത് നല്ലപോലെ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളിത് എല്ലാ ഭാഗത്തേക്ക് ഈ പുളിയൊന്ന് ആക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു വറ്റി പോലെ വന്നില്ലേ, ഇനി ഇത് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ചൂടാറുന്ന സമയത്ത് നമുക്കിത് കഴുകിയെടുക്കാം. എന്നിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ പിന്നെ നമുക്ക് യൂസ് ആക്കാം. അപ്പോൾ ഇത് ഒട്ടും തന്നെ തുരുമ്പിൻ്റെ അംശങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ദോശ പിടിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് കാണിക്കുന്നില്ല. ഇതിങ്ങനെ ചെയ്തപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇതുപോലെ പൂപ്പൽ പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള തവയിൽ നല്ലപോലെ ഇതേപോലെ എണ്ണ പുരട്ടിയെടുക്കുക കേട്ടോ. ആ ഒരു മുകൾ ഭാഗത്തും അതുപോലെ ബാക്ക് ഭാഗത്തൊക്കെ നല്ലപോലെ ഇങ്ങനെ എണ്ണ പുരട്ടിയെടുക്കുക. ഒട്ടും തന്നെ വെള്ളം പാടില്ല ഈ ഒരു പാനിൽ. നമ്മൾ കഴുകി തുടയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കണം. വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഫാനിൻ്റെ അടിയിൽ വെച്ചോളൂ. അപ്പോൾ ഒട്ട് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് ഈ എണ്ണയൊക്കെ തേച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക ഇതുപോലെ കേട്ടോ. അത് ഫുള്ള് കവറാവുന്ന വലിപ്പമുള്ളൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതുപോലെ ഈ ഒരു തവ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്ത് നല്ല പോലെ ഇങ്ങനെ പിരിച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും. ആ എണ്ണ അവിടെ തന്നെ വേണം. പ്ലാസ്റ്റിക് കവർ ആകുമ്പോൾ എണ്ണ പിന്നെ കുഴപ്പമില്ലല്ലോ തട്ടിയാലൊന്നും. അപ്പോൾ ഇതേപോലെ എടുത്തു വയ്ക്കുകയാണെങ്കിൽ ഈ തവയിൽ തുരുമ്പൊന്നും പിടിക്കില്ല, അതുപോലെ ഇതുപോലെ പൂപ്പലൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തു വെച്ച് നോക്കൂ. മഴക്കാല സമയത്ത് ഒന്നും തന്നെ ആവാതെ നമുക്കിത് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെന്നും ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ പാത്രങ്ങൾ യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക, കഴുകുക, അങ്ങനെയാവുമല്ലോ. അപ്പോൾ എന്നെ പോലെ ഇടയ്ക്കൊക്കെ എടുക്കുന്നവർക്കാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സിൽ നിങ്ങൾക്ക് ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ ടിപ്സിൽ ഏത് ടിപ്പാണ് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അത് കണ്ടുപിടിച്ചിട്ട് പിന്നത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയാനൊന്നും മടിക്കരുത്. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.